ഈ ഒരു ആയുർവേദിക് സെന്റർ ഉണ്ടോ നിങ്ങൾ? ഈ ഒരു ആയുർവേദിക് സെന്ററിൽ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഡോക്ടറെ, ഇവിടെ എന്താ നടക്കുന്നത്? ഈ ഹോസ്പിറ്റലിൽ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാ?
ഈടെ മുടീന്റെ എല്ലാ പ്രശ്നവും ഞങ്ങൾ പരിഹരിച്ചു കൊടുക്കും.
ഓക്കെ
മുടി സംബന്ധമായ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ പരിഹരിച്ചു കൊടുക്കും.
സാർ, എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഇത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ളതാണ്.
പാരമ്പര്യമായിട്ടുള്ളതാ.
അമ്മയുടെ അമ്മാവൻ്റെ കാലത്തുള്ളതാണ്.
ഓക്കെ.
അത് ഞാനിപ്പം പെൻഷനായതിനു ശേഷം അത് വികസിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തൊക്കെ ചികിത്സ ഇവിടെ ചെയ്യുന്നുള്ള?
കഷണ്ടി, മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, അതുപോലെ തന്നെ മുടി വട്ടത്ത് കൊഴിയുന്ന അലോപേഷ്യ കേട്ടിട്ടുണ്ടോ?
ആ ആ ആ
മുടി വട്ടത്തിൽ വട്ടത്തിൽ കൊഴിയുന്ന അസുഖം, എന്നിട്ട് ശരീരം മുടി മുഴുവൻ പോയി, താടി മുഴുവൻ പോയി, ശരീരം മുഴുവൻ പോകുന്ന അവസ്ഥയില്ലേ, അങ്ങനെയുള്ള എല്ലാ മുടി കൊഴിച്ചിലിനും തൈറോയിഡിന്റെ പ്രശ്നം കൊണ്ടുള്ള ചികിത്സ, കൊളസ്ട്രോള്, ഷുഗർ, അതുപോലെ ലിവറിന്റെ പ്രശ്നമുള്ളവർക്ക്, PCOD ഉള്ളവർക്ക്.
ആ അലോപേഷ്യ. ആ ആ ആ ആ അപ്പൊ ഇവിടെ കൊടുക്കുന്ന വെറും ഒരു എണ്ണയല്ലേ? നമ്മൾ വിചാരിച്ച എണ്ണ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഇവിടെ എണ്ണ മാത്രമല്ല, നമ്മൾ ഇതൊരു ട്രീറ്റ്മെന്റ് ആണ്. എന്താണ് മുടി കൊഴിയാനുള്ള കാരണം എന്ന് കണ്ടുപിടിക്കും. മെഷീനറിയും കാര്യങ്ങളൊക്കെ വെച്ച് ചെക്ക് ചെയ്ത് നോക്കി എന്താണോ കാരണം അതിനാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്.
അതെ, എല്ലാ പ്രവാസികളെയും ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് താരൻ, അതേപോലെ തന്നെ മുടി കൊഴിച്ചല്, മുടി പൊട്ടിപ്പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ഒരുപാട് പ്രവാസികളുണ്ട്. അതെ, ഇനി എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും, മുടിപരമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇതാ ഡോക്ടർ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്തോളി.